Hello everyone, welcome to Myna Mallu series channel. Patharamattu സീരിയലിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് നമുക്ക് കടക്കാം കേട്ടോ. അതിനു മുന്നേ എല്ലാവരും ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. തുടങ്ങുമ്പോൾ തന്നെ നമ്മളുടെ അഭി നവ്യയുടെ നയനയുടെ അച്ഛൻ്റെ അടുത്തായിട്ട് പറയുകയാണേ, സത്യം പറയാലോ അച്ഛാ, ഇപ്പം അങ്ങോട്ട് പോകാനേ തോന്നുന്നില്ല എൻ്റെ വീട്ടിലേക്ക്. ഇന്നലെ ബർത്ത്ഡേയുടെ ഫോട്ടോസ് കണ്ടപ്പോൾ തന്നെ അച്ഛനും അമ്മയ്ക്കും അത് സഹിച്ചതേയില്ല. അപ്പം ഇതൊക്കെ നേരിട്ട് കാണുന്ന നമ്മുടെ കാര്യമോ? അപ്പോഴേക്കും കനക അവിടെ ചായയുമായിട്ട് എത്തി കേട്ടോ. എന്നിട്ട് പറഞ്ഞു, അഭിമോനെ ഇനി അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് എന്താ കാര്യം? നമ്മുടെ മോൾക്ക് അതിനൊരു പ്രശ്നവുമില്ല. ഇതിന് ശരിക്കും പറഞ്ഞാൽ പ്രതിഷേധം ചെയ്യേണ്ടത് അവളെ ഇവിടെ വീട്ടിൽ കൊണ്ടുവന്ന് നിർത്തിയിട്ടാണ്. അതിന് അവൾ തയ്യാറല്ലെങ്കിൽ പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കാതിരിക്കുന്നതല്ലേ നല്ലത്. അപ്പോൾ അഭി പറഞ്ഞു, എത്ര ചിന്തിക്കാതിരുന്നാലും ഇതൊക്കെ മനസ്സിന്ന് പോകുമോ അമ്മേ? അപ്പോഴേക്കും നവ്യ അവിടെ എത്തി കേട്ടോ. എന്നിട്ട് പറയുകയാണേ, അടുത്ത ഷോക്ക് തന്നിട്ടുണ്ട് അമ്മയുടെ മോൾ. നിന്റെ അമ്മ വിളിച്ചിരുന്നു അഭി, അവർ ടൂറ് പോവുകയാണെന്ന്, അച്ഛനും അമ്മയും മോളും കൂടി. അത് കേട്ട് മറ്റുള്ളവർക്കൊന്നും ഒന്നും മനസ്സിലാവാതെ ഞെട്ടി നോക്കി കേട്ടോ. അപ്പം നവ്യ പറഞ്ഞു, അയ്യോ ആദർശേട്ടനും നയനയും കൂടെ ആ ചന്തുമോളെയും കൊണ്ട് ടൂറിന് പോവുകയാണെന്ന്. ഇന്നലെ അവളുടെ ബർത്ത്ഡേ അല്ലായിരുന്നോ, അതിൻ്റെ ആഘോഷമൊന്നും മാറിയിട്ടില്ല, അതിങ്ങനെ ആളി കത്തത്തേ ഉള്ളൂ. അത് കേട്ട് അഭി പറയാണേ, ഓ ഇനിയിപ്പോൾ ടൂറിന് പോയിട്ട് ആ ഫോട്ടോയും കൂടി അയച്ചു തരുമായിരിക്കും. അപ്പം നവ്യ പറയുകയാണേ, സത്യം പറയാലോ, ആദർശേട്ടന് ചന്തുമോള് സ്വന്തം കുഞ്ഞാണ്. പക്ഷേ നയന ഇപ്പം ഈ കാണിക്കുന്നതുണ്ടല്ലോ അഹങ്കാരമാണ്. അതിനെ ന്യായീകരിക്കാൻ ഒരു കാരണവശാലും പറ്റില്ല. ഇത് കേട്ട് ഗോവിന്ദൻ ആകെ നിസ്സഹായ അവസ്ഥയിൽ ഇരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് പറയുകയാണ്, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ട് മോനെ, പ്രത്യേകിച്ചും നയനയുടെ കല്യാണം കഴിഞ്ഞതിന് ശേഷം സംഭവിക്കാൻ പാടില്ലാത്ത ഒരുപാട് കാര്യങ്ങൾ സംഭവിച്ചു. കല്യാണത്തിൻ്റെ അന്ന് തൊട്ട് തുടങ്ങിയതല്ലേ. പക്ഷേ ഇത്രയും വലിയൊരു പരീക്ഷണം ഇതുവരെ നേരിടേണ്ടി വന്നിട്ടില്ല. അപ്പം നവ്യ പറയുകയാണേ, ചന്തുമോളെ സന്തോഷിപ്പിക്കാനാണ് ഇപ്പം അച്ഛൻ്റെ മോൾ സമയം കണ്ടെത്തുന്നത്. എൻ്റെ കുഞ്ഞിൻ്റെ ഇളയമ്മയാ, പക്ഷേ എൻ്റെ കുഞ്ഞിനെ പേരിന് മാത്രമാണ് ഒന്ന് എടുക്കുന്നത്. അഭി പറയുകയാണേ, അപ്പം ഈ പരാതി എപ്പോഴും പറഞ്ഞിട്ട് എന്ത് കാര്യം? ഇതവരുടെ ശൈലിയാണ്, അത് അങ്ങനെയേ പോകത്തുള്ളൂ. ഇനി അത് നമ്മൾ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കണം. ഇടയ്ക്കിടയ്ക്ക് നിനക്ക് അവിടെ നിൽക്കാൻ പറ്റാതെ വരുമ്പോൾ ഇവിടെ വന്ന് നിൽക്കണം. ഞാനും ഇനി ഇവിടെ വന്ന് നിൽക്കാം ഇടയ്ക്കൊക്കെ. എനിക്കുമുണ്ട് അവിടെ നടക്കുന്ന കാണാനൊക്കെ പ്രയാസം. അത് ഞാൻ അച്ഛനോട് പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അത് കേട്ട് നവ്യ പറയുകയാണേ, എൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് അവിടെ നിന്ന് ആരും ഇതുവരെ ടൂറിനൊന്നും പോയിട്ടില്ല. ഇതിപ്പം വന്നു കയറിയ ഒരുത്തിക്ക് വേണ്ടി ഉലകം ചുറ്റാൻ പോവുകയാണ്. പിന്നെ കാണിക്കാൻ നമ്മളുടെ മുത്തശ്ശിയെയാണ് കേട്ടോ. മുത്തശ്ശി ടാബ്ലറ്റൊക്കെ എടുക്കുകയായിരുന്നു. എന്നിട്ട് മുത്തശ്ശന് കൊടുത്തു. മുത്തശ്ശൻ അതൊക്കെ കഴിച്ചിട്ട് അവിടെ ഇരിക്കുമ്പോഴുണ്ട് നമ്മളുടെ ചന്തുമോൾ അവിടെ എത്തി. അപ്പം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ, ആഹാ ഇതാരായി വരുന്നത്? അപ്പോൾ ചന്തുമോൾ സന്തോഷത്തോടെ അകത്തോട്ട് കയറി. അപ്പം മുത്തശ്ശൻ മോളെ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. മുത്തശ്ശിയും അതുപോലെ മോൾക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പം മുത്തശ്ശൻ മോളടുത്ത് കൊഞ്ചിക്കൊണ്ട് ചോദിക്കുകയാണ്, ഞങ്ങളുടെ മോള് ടൂറിന് പോവുകയാണോ? അപ്പോൾ ചന്തു പറഞ്ഞു, ഷോ, ഞങ്ങളെ കൂടെ കൊണ്ടുപോകാഞ്ഞത് ശരിയായില്ല അല്ലേടോ? അപ്പം മുത്തശ്ശി പറഞ്ഞു, ആ അതെ അതെ, ഒന്ന് വരുന്നോന്ന് പോലും ചോദിച്ചില്ല. അപ്പം ഭയങ്കര കൊഞ്ചിക്കൊണ്ട് ചന്തുമോള് പറയാണ്, വരുന്നോ? അപ്പം മുത്തശ്ശി പറഞ്ഞു, അയ്യോ ഞങ്ങൾ വരുന്നില്ലേ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ നേരത്തെ വിളിച്ചിരുന്നെങ്കിൽ വരാമായിരുന്നു, എന്നിട്ട് ഇപ്പോഴാണോ ചോദിക്കുന്നത്? അപ്പം നമ്മളെ മുത്തശ്ശി പറഞ്ഞു, ആ അതിനി മോളെ കുറ്റം പറയണ്ട കേട്ടോ, ഇന്നലെയല്ലേ ആദർശും നയനയും കൂടി മോളെയും കൂട്ടി ടൂറിന് പോണത് തീരുമാനിച്ചത്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ അത് ശരിയാ, അപ്പോൾ അവർക്കാ അടി കൊടുക്കേണ്ടത്. അപ്പോഴേക്കും നയന അവിടെ എത്തി കേട്ടോ. എന്നിട്ട് ചോദിച്ചു, എന്തിനാ ഞങ്ങളെ തല്ലുന്നത്? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, പിന്നെ ടൂറിന് പോണ കാര്യം ഞങ്ങളെയും കൂടെ അറിയിക്കണ്ടേ, എങ്കിൽ ഞങ്ങൾ കൂടെ വരത്തില്ലായിരുന്നോ? അത് കേട്ട് നയന പറഞ്ഞു, അതെ ഞങ്ങൾ വേണമെങ്കിൽ വെയിറ്റ് ചെയ്യാം കേട്ടോ, അല്ലേ മോളെ? മുത്തശ്ശനും മുത്തശ്ശിയും പെട്ടെന്ന് റെഡിയായിട്ട് വരട്ടെ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ പെട്ടെന്ന് റെഡിയായി വരേണ്ട കാര്യമൊന്നും ഞങ്ങൾക്കില്ല മോളെ. അപ്പം നയന പറഞ്ഞു, മോളെ മുത്തശ്ശനും മുത്തശ്ശിക്കും ഉമ്മ കൊടുക്ക്, എന്നിട്ട് നമുക്ക് പോവാം. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, എനിക്കൊരു ഉമ്മ തന്നു, എന്നാലും ഒന്നും കൂടി താ. അപ്പം ചന്തുമോള് പോയി മുത്തശ്ശനും ഒരു ഉമ്മ കൊടുത്തു, മുത്തശ്ശിക്കും ഒരു ഉമ്മ കൊടുത്തു. അപ്പം നയന പറഞ്ഞു, ആ ഞങ്ങളിനി പോയിട്ട് വരാം മുത്തശ്ശ. അപ്പം മുത്തശ്ശൻ ആയിക്കോട്ടെ എന്ന് പറഞ്ഞു. മുത്തശ്ശി പറഞ്ഞു, ആ സൂക്ഷിച്ചൊക്കെ വണ്ടി ഓട്ടിക്കാൻ ആദർശിനോട് പറയണേ. അത് കേട്ടത് മുത്തശ്ശൻ പറയണേ, ആ അതിപ്പോൾ താൻ പറയേണ്ട കാര്യമൊന്നുമില്ല, അവൻ സേഫായിട്ടേ വണ്ടി ഓട്ടിക്കത്തുള്ളൂ. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിക്കും ടാറ്റ കൊടുത്ത് ചന്തുമോളും നയനയും ആ റൂമിൽ നിന്നും ഇറങ്ങി. പിന്നെ കാണിക്കുന്നത് നമ്മളുടെ ജലജയും ദേവയാനിയും കൂടെ അവിടെ ഇരിക്കുന്നതാണ് കേട്ടോ. അപ്പം ജലജ ഇങ്ങനെ ദേവയാനിയെ നോക്കിയിട്ട് ഇങ്ങനെ ഒന്ന് ചുമച്ച് കാണിച്ചു. അപ്പം ദേവയാനി ഇങ്ങനെ എന്നുള്ള രീതിയിൽ ഇങ്ങനെ നോക്കിയപ്പോഴത്തേക്ക് ജലജ അങ്ങ് തല മാറ്റി. അപ്പം ദേവയാനി വീണ്ടും ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും എന്നോട് പറയാനുണ്ടോ? അപ്പം പിന്നെ അങ്ങ് പറയണം, അതിനിങ്ങനെ അപശബ്ദങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടൊന്നും കാര്യമില്ല, പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞോ. ജലജ പറയണേ, ഓ ഞാനെന്ത് പറയാനാ, അല്ലെങ്കിൽ തന്നെ എൻ്റെ വാക്കിനിവിടെ എന്ത് വിലയാ ഉള്ളത്? ദേവയാനി പറഞ്ഞു, നീ പറയുന്ന കാര്യത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെങ്കിൽ എല്ലാവരും വില വയ്ക്കും, നീയും നിന്റെ മോനും അങ്ങനെയുള്ളതൊന്നും പറയാറില്ലല്ലോ. അത് കേട്ട് ജലജ പറയാണേ, എൻ്റെ ഏട്ടത്തി ഇന്നലെ ഇവിടെ എന്താ നടന്നത്? ഇതുപോലെ ദീപാവലിക്കും വിഷുവിനും പോലും പടക്കം പൊട്ടിച്ചിട്ടില്ല. ഇവിടെ നമ്മുടെ മക്കളുടെ എത്രയോ ബർത്ത്ഡേ വന്നിരിക്കുന്നു, അതിനൊന്നും ഇങ്ങനെ ഒരു ആഘോഷം കണ്ടിട്ടില്ലല്ലോ. ഇന്നലെ ഒരു തൃശ്ശൂർ പൂരം തന്നെയാ നടന്നത്. അപ്പം ദേവയാനി പറഞ്ഞു, ആ ചന്തുമോളെ സന്തോഷിപ്പിക്കാൻ അങ്ങനെയൊക്കെ വേണമെന്ന് തോന്നി, അതുകൊണ്ടാ അങ്ങനെയൊക്കെ ചെയ്തത്. അപ്പം ജലജ പറഞ്ഞു, ഓ ആയിക്കോട്ടെ, പിന്നെ ഇന്നിപ്പം ടൂറിന് പോവേണ്ട കാര്യം എന്താണ്, അതും വല്ലവരുടെയും കൊച്ചിനെയും കൊണ്ട്. അപ്പം ദേവയാനി പറഞ്ഞു, അത് വല്ലവരുടെയും കൊച്ചല്ല, ഈ തറവാട്ടിലെ കുഞ്ഞാ. അപ്പം ജലജ പറഞ്ഞു, അച്ഛനെ ഈ തറവാട്ടിലെ ആണെങ്കിലും അമ്മ ഇവിടുത്തെ അല്ലല്ലോ, പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഇവിടെ ഇപ്പം എല്ലാം ഭരിക്കുന്നത് ആദർശാണല്ലോ, അപ്പം പിന്നെ അവൻ്റെ കുഞ്ഞിന് മുൻഗണന കൊടുത്തേ പറ്റൂ. അത് കേട്ട് ദേവയാനി പറഞ്ഞു, ഓ അങ്ങനൊരു തിരിച്ചറിവ് നിനക്കുണ്ടല്ലോ, പിന്നെ എന്തിനാ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം ജലജ പറഞ്ഞു, ഓ എനിക്കിതൊന്നും പറയേണ്ട കാര്യമൊന്നുമില്ല, പിന്നെ ഇന്നലത്തെ ഇവിടുത്തെ ആഘോഷം കാണാൻ കഴിയാഞ്ഞിട്ട് ഇവിടുത്തെ രണ്ട് മരുമക്കളും അവരുടെ വീട്ടിലേക്ക് പോയിട്ടുണ്ടായിരുന്നു, അതോർത്തപ്പോൾ ഒരു സങ്കടം പോലെ.
അപ്പം ദേവയാനി പറഞ്ഞു, ആ പോയവരൊക്കെ പോട്ടെ, ഈ വീട്ടിനകത്ത് കുറച്ച് നന്മയുള്ളവരുള്ളത് കൊണ്ടാണ് നവ്യ അഭിയും കുഞ്ഞുമായിട്ട് വാശിയെടുത്ത് പോയത്. അല്ലെങ്കിലേ അവൾ മാത്രമേ പോകത്തുള്ളുവായിരുന്നുള്ളൂ, അഭി ഇവിടെ നിന്നേനെ. ജലജ ചോദിച്ചു, അതെന്താ ഏട്ടത്തി അങ്ങനെ പറഞ്ഞത്? അപ്പൊ ദേവയാനി പറഞ്ഞു, അതെന്താണെന്നൊന്നും നീ ചോദിക്കണ്ട, നിന്റെ മോനേക്കാളും ഒട്ടും താഴെയല്ല എൻ്റെ മോൻ ആദർശ്, ഒരുപാട് ഒരുപാട് മുകളിലാ. അപ്പൊ ജലജ പറഞ്ഞു, എൻ്റെ ഏട്ടത്തി ഏട്ടത്തി ഇടയ്ക്ക് വെച്ച് പറഞ്ഞായിരുന്നു ചന്തുമോൾക്ക് അഭിയുടെ കട്ടുണ്ടെന്ന്. എന്നിട്ടിപ്പം എന്താ സംഭവിച്ചത്? അവസാനം ഇപ്പം സാമ്യം ആർക്കായിരുന്നു? അപ്പോഴത്തെ ചമ്മൽ മാറ്റാനല്ലേ ഏട്ടത്തി ഇപ്പം ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്? അപ്പം ദേവയാനി നല്ല ദേഷ്യം വന്നിട്ട് പറയുകയാണേ, മറ്റുള്ളവരെ സഹിച്ചും ക്ഷമിച്ചും ഓരോന്നൊക്കെ കണ്ടിട്ടും മിണ്ടാതിരിക്കുമ്പോൾ അപ്പം കഴുത്തിന് കുത്തിപ്പിടിച്ച് നീ പുറത്ത് പറയിപ്പിക്കാനായിട്ടിരിക്കുകയാണ് ഓരോ സത്യങ്ങളൊക്കെ. അപ്പം ജലജ പറഞ്ഞു, എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ തെളിച്ച് പറ ഏട്ടത്തി. അപ്പോഴേക്കും നമ്മുടെ നയനയും ആദർശും ചന്തുമോളുമായിട്ട് അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. അപ്പം ചന്തുമോൾ ഓടി ദേവയാനിയുടെ അടുത്തേക്ക് ചെന്നു. അപ്പം ദേവയാനി സന്തോഷത്തോടെ മോളെ എടുത്തിട്ട് ആ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെ പൊന്നുമോള് വാ എന്ന് പറഞ്ഞ് എടുത്ത് പൊക്കുകയാണേ. ഒരു ഉമ്മ തന്നേ എന്ന് പറഞ്ഞ് മോക്ക് ഉമ്മയും കൊടുത്ത് മോളും തിരിച്ച് ദേവയാനിക്ക് ഉമ്മ കൊടുക്കുന്നുണ്ട്. അപ്പം ജലജ മനസ്സിൽ പറയുകയാണേ, ഓ ഇവളിത് എന്ത് കണ്ടിട്ടാണ് ഈ സന്തോഷത്തോടെ ഇവൻ്റെ കൂടെ പോകണമെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്നിട്ട് പുറത്തോട്ട് പറയുകയാണേ, ആ അവർ പുറപ്പെട്ടിട്ടുണ്ട്, നവ്യയും അഭിയും, അവരെത്തിയിട്ട് പോയാൽ പോരെ. അത് കേട്ട് ആദർശ് പറയുകയാണേ, മോളുടെ പിറന്നാളിന് അവർ നിന്നില്ലല്ലോ, പിന്നെന്തിനാ നമ്മൾ അവരെ കണ്ടിട്ട് പോണത്? അഭിയെ കാണാതെ പോകണമെന്നാ എൻ്റെ ആഗ്രഹം. അത് കേട്ട് ജലജ പറയുകയാണേ, ഹാ ഇനിയിപ്പോൾ അവനെയാണോ അതോ മറ്റു ചിലരെയാണോ കാഴ്ച കാണാൻ കൊള്ളാത്തതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. അത് കേട്ട് ദേവയാനിക്ക് നല്ല ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് പറയുകയാണ്, എന്തായാലും നിന്റെ മോൻ്റെ അത്രയും കാഴ്ച കാണാൻ കൊള്ളാത്തവരായിട്ട് ഈ വീട്ടിൽ വേറെ ആരുമില്ല. അപ്പം ജലജ പറയുകയാണേ, അനാഥയായ ജലജയുടെ മോനല്ലേ അഭി, അതുകൊണ്ട് അങ്ങനെയല്ലേ പറയത്തുള്ളൂ. ഹാ എന്നാ പിന്നെ അടിച്ചു പൊളിച്ചിട്ടൊക്കെ വാ. അപ്പോൾ ആദർശ് പറയണേ, ആ അതിന് തന്നെയാ പോണത്. നയന പിന്നെ അമ്മയടുത്ത് പറഞ്ഞു, അമ്മേ ഞങ്ങൾ പോയിട്ട് വരാം. ദേവയാനി പറഞ്ഞു, ഓഹ് ഇനിയിപ്പോൾ മോള് വരുന്നത് വരെ വീട് ഉറങ്ങിയതുപോലെ ആവുമല്ലോ. അപ്പം ജലജ പറഞ്ഞു, അതെന്തിനാ ഉറങ്ങിപ്പോകുന്നത്? ഈ വീട്ടിലെ കൊച്ചുമോനുമായിട്ട് അവൻ്റെ അച്ഛനും അമ്മയും ഇപ്പം ഇങ്ങ് വരുമല്ലോ. അപ്പം ദേവയാനി പറഞ്ഞു, അതൊരു കൊച്ചു കുഞ്ഞല്ലേ, അതുപോലല്ലല്ലോ മോള്, മോൾ ഏത് നേരം ഇങ്ങനെ കിലുക്കാൻ പെട്ടിയായിട്ട് നടക്കുകയല്ലേ. അപ്പം ജലജ പറഞ്ഞു, ഹാ കിലുക്കാൻ പെട്ടിയായിട്ട് മോള് നടക്കുന്നുമുണ്ട്, ഒരുപാട് കിലുക്കാൻ പെട്ടികൾ അവൾക്ക് വാങ്ങിക്കൊടുക്കുന്നുമുണ്ട്. അത് കേട്ട് ആദർശ് പറയുകയാണ്, നയനെ വാ നമുക്ക് പോവാം. അങ്ങനെ ദേവയാനി എടുത്ത് യാത്രയും പറഞ്ഞ് അവരിറങ്ങി. അവർ പോയപ്പം ജലജ പറയുകയാണ്, ശുക്രനെ ഉച്ചിയിൽ ഉദിച്ച് നിന്ന സമയത്താണ് ആ കൊച്ച് ജനിച്ചത്, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഭാഗ്യം ആ കൊച്ചിന് കിട്ടാനൊന്നും പോണില്ല. അത് കേട്ട് ദേവയാനി ശരിക്കും ദേഷ്യം വന്നു കേട്ടോ. എന്നിട്ട് ദേഷ്യത്തോടെ പറയണേ, നിന്നെയും നിൻ്റെ മോൻ്റെയും ശുക്രനുണ്ടല്ലോ ഏതോ ചെളിക്കുണ്ടി കിടന്നെന്നാണ് എനിക്ക് തോന്നുന്നത്, അതുകൊണ്ട് തന്നെയാണ് നീയൊക്കെ ഇങ്ങനെയായി പോയതും. ഗ്രഹങ്ങൾ നന്നായെന്ന് കരുതി ജീവിതമൊന്നും നന്നാവാൻ പോണില്ല, അതിന് മനുഷ്യൻ്റെ മനസ്സ് നന്നാവണം, സ്വഭാവം നന്നാവണം. ജലജ അത് കേട്ട് പറഞ്ഞു, ആ നല്ല മനസ്സുള്ള ഒരുത്തനാണല്ലോ ഇപ്പൊ കൊച്ചിനെയും കൊണ്ട് അങ്ങോട്ട് പോയത്. ഭഗവാനെ കോമാ സ്റ്റേജിൽ കിടക്കുവാണെന്നാ പറഞ്ഞത് ആ കൊച്ചിൻ്റെ അമ്മ. അത് കാണാൻ വയ്യാത്തത് കൊണ്ടാണ് ഞാൻ അങ്ങോട്ട് പോകാത്തത്. അതുപോലൊരു കൊച്ചിനെ കളഞ്ഞിട്ടല്ലേ ആദർശ് നയനെ കെട്ടിയത്.
അപ്പം ദേവയാനി ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, ഇതൊക്കെ ഞാൻ നിൻ്റെ അടുത്ത് അങ്ങോട്ട് പറയേണ്ടതാണടി, പക്ഷേ മനസ്സിൽ വെച്ച് ഞാൻ ഇതൊക്കെ ശ്വാസം മുട്ടിയാണ് നിൽക്കുന്നത്. ഈ തറവാടിനെ ഓർത്തിട്ട്, നിൻ്റെ മരുമകൾ നവ്യയെ ഓർത്തിട്ട്. അത് ആ ദേവയാനി ഇങ്ങനെ എക്സ്പ്രഷൻ മാത്രമല്ലേ പുറത്തുള്ളൂ, പറഞ്ഞതൊക്കെ മനസ്സിലാണല്ലോ. അത് കേട്ട് ജലജയെ ഇങ്ങനെ മനസ്സിൽ പറയുകയാണ്, പറഞ്ഞതൊന്നും ഇഷ്ടപ്പെടുന്നില്ല, എന്നാലും ഡോസ് ഒട്ടും കുറയ്ക്കാൻ പറ്റില്ല എന്ന് ജലജയും മനസ്സിൽ പറയുകയാണ്. അവർ നയനയും ആദർശും പുറത്തോട്ട് എത്തിയതും നമ്മളുടെ നവ്യയുടെയും അഭിയുടെയും കാർ അവിടെ എത്തി. അപ്പം അഭി പറയണ, ഓ അവരെങ്ങോട്ടോ പോണ ലക്ഷണമുണ്ടല്ലോ. അപ്പം നവ്യ പറഞ്ഞു, ഓ എങ്ങോട്ടെങ്കിലും പോട്ടെ. ആദർശ് നയനയെടുത്ത് പറഞ്ഞു, നമ്മൾ യാത്ര പുറപ്പെടുമ്പോൾ ആരെ കാണരുതെന്ന് ആഗ്രഹിച്ചോ അവരിവിടെ എത്തിയിട്ടുണ്ട്. അപ്പം നയന പറഞ്ഞു, ചേച്ചിയും കുഞ്ഞും വരുന്നത് നല്ലതല്ലേ ആദർശേട്ടാ? ആദർശ് ചോദിച്ചു, അവർ വരുന്നത് നല്ല നിമിത്തമാ, പക്ഷേ കൂടെയുള്ളവനോ? അവനെ കാണിച്ചുകൊണ്ടുകൊണ്ട് പോയാലുണ്ടല്ലോ പിന്നെ യാത്രയിൽ ഒരു സുഖവും ഉണ്ടാകില്ല. അപ്പോഴേക്കും നവ്യയും അഭിയും കുഞ്ഞും കൂടെ അങ്ങ് എത്തി കേട്ടോ അവരടുത്തേക്ക്. അപ്പം നയന പറഞ്ഞു, ആ ഇന്നലെ മോളുടെ കുഞ്ഞിൻ മോളുടെ ബർത്ത്ഡേ ആയിരുന്നല്ലോ, അതുകൊണ്ട് ഇന്ന് അവളുമായിട്ടൊന്ന് കറങ്ങാൻ പോകാമെന്ന് വെച്ചു. അപ്പം നവ്യ പറയണേ, ആ എവിടെ വേണമെങ്കിലും പോയിട്ട് വാ, അത്രയും നേരമെങ്കിലും ചിലരെയൊന്നും ഇവിടെ കാണണ്ടല്ലോ. ആദർശ് ചോദിച്ചു, ഞാനും മോളും ഇവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാൽ വലിയ സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ അഭി പറഞ്ഞു, ഞങ്ങൾക്ക് മാറേണ്ടി വരുമെന്നാണ് ഞങ്ങളിപ്പോൾ ആലോചിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദർശ് പറഞ്ഞു, മാറേണ്ടവർക്കൊക്കെ മാറാം, ഇവിടെ ആരും ആരെയും പിടിച്ചു വെച്ചിട്ടൊന്നുമില്ല. അപ്പം നവ്യ പറഞ്ഞു, ഞങ്ങൾക്കറിയാം ആദർശേട്ടാ, ഇപ്പം എല്ലാവരും മാറുന്നതാണ് നിങ്ങൾക്കിഷ്ടമെന്ന്. അപ്പം പിന്നെ അച്ഛനെയും മോളെയും കുറ്റപ്പെടുത്താൻ ഇവിടെ ആള് കാണില്ലല്ലോ. അത് കേട്ട് നയന പറഞ്ഞു, അച്ഛനെയും മോളെയും പറ്റി എനിക്കില്ലാത്ത വിഷമം ഇവിടെ വേറെ ആർക്കും വേണ്ട. നവ്യ പറഞ്ഞു, ഓ നിന്നെ ഓർത്ത് ആ അച്ഛനും അമ്മയും കരയുവാണടി. അച്ഛന് അസുഖങ്ങളുണ്ടോ ഉള്ളതൊന്നും ഓർക്കാതെയാണ് നീ ഇപ്പം ഈ പലതും കാണിച്ചു കൂട്ടുന്നത്. അപ്പം നയന പറഞ്ഞു, ഞാൻ കൂട്ടുനിന്നില്ലെങ്കിലും അച്ഛൻ്റെയും അമ്മയുടെയും വിഷമം മാറില്ല. പിന്നെ ഞാനും ആദർശേട്ടനുമൊക്കെ ഇങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ അത് മറ്റ് പലരുടെയും സന്തോഷം മുന്നിൽ കണ്ടിട്ടാണ്, അതാരും മറക്കണ്ട. ആദർശേട്ടാ നമുക്ക് പോകാം എന്നും പറഞ്ഞ് അവരവിടെ നിന്നും ഇറങ്ങി. അഭി ഇത് കേട്ട് ഒന്ന് പരുങ്ങുന്നുണ്ട് കേട്ടോ. അവർ പോയപ്പം അഭി പറയുകയാണേ, എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല, നിന്റെ അനിയത്തിക്ക് ഇനി അയാളെ വിട്ടിട്ടൊരു ജീവിതമില്ല. അപ്പോഴേക്കും ജലജയും അങ്ങോട്ടേക്ക് എത്തി കേട്ടോ. എന്നിട്ട് പറഞ്ഞു, ആഹാ കൃത്യസമയത്താണല്ലോ രണ്ടാളും കൂടി ഇങ്ങ് എത്തിയത്. എന്നിട്ട് കുഞ്ഞിനെ അങ്ങ് എടുത്തു. എൻ്റെ പത്മനാഭ വാടാ കണ്ണ എന്ന് കുഞ്ഞിനെ വിളിക്കുകയും ചെയ്തു. എന്നിട്ട് നവ്യടുത്ത് പറയുകയാണേ, എൻ്റെ പൊന്നു മോളെ ഒന്നും പറയണ്ട, ആ കൊച്ചിനെയും കൊണ്ട് അവരിറങ്ങാൻ നേരത്ത് ഇവിടെ ഒരുത്തി പറയുകയാണ്, ഇവൻ്റെ അമ്മായി, ഓ ചന്തമോളില്ലെങ്കിൽ ഈ വീടങ്ങ് ഉറങ്ങിപ്പോകുമെന്ന്. ദേ ഇവിടെ വേറൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞപ്പോഴത്തേക്ക് അത് പൊടിക്കുഞ്ഞല്ലേ എന്നാ പറഞ്ഞത്. അപ്പോൾ അഭി പറഞ്ഞു, ഓ അച്ഛനെയും മോളെയും എന്തെങ്കിലും പറഞ്ഞുകൊണ്ട് വരുമ്പോഴേ ചൂടായിക്കൊണ്ട് വരുന്നത് ദേ ഇവളുടെ അനിയത്തിയാ. അപ്പം ജലജ പറഞ്ഞു, അവൾ എന്ത് ജന്മമാണെന്നാ നവ്യയെ ഞാനീ ആലോചിക്കുന്നത്. അവളൊന്ന് ഇടഞ്ഞു നിൽക്കണ്ടേ, പിണങ്ങിപ്പോയി രണ്ടു ദിവസം അവളുടെ വീട്ടിൽ പോയി നിൽക്കട്ടെ, എങ്കിലേ ആദർശും അവൻ്റെ അമ്മയും അവളുടെ വഴിക്ക് വരും. പിന്നെ ഈ ചന്തു മോളുടെ അവളുടെ അമ്മയുടെ അടുത്ത് കൊണ്ട് നിർത്തിയിട്ട് ഈ ആദർശും അമ്മയും കൂടെ അവളെ പോയി തിരിച്ച് വിളിച്ചോണ്ട് വരും.
അങ്ങനെ ഒരു പ്രതിഷേധം കാണിക്കാതെ അവൾ ചന്തുമോളുടെ പിറകെ നടക്കയാ. അതിൻ്റെ അമ്മ ചമഞ്ഞ്, അയ്യോ ഇന്നലെ എന്തുവായിരുന്നു ഇവിടുത്തെ ആഘോഷം. അപ്പം നവ്യ പറഞ്ഞു, അതൊക്കെ ഞാൻ കണ്ടല്ലോ അമ്മേ, ഞാൻ മാത്രമല്ല എൻ്റെ അച്ഛനും അമ്മയും ഒക്കെ കണ്ടു. ജലജ ചോദിച്ചു, ഗോവിന്ദനും കനകയ്ക്കും ഒന്നും ഇതൊരു വിഷയമല്ലേ? അപ്പം അഭി പറഞ്ഞു, അവരൊക്കെ ഒരു വല്ലാത്ത അവസ്ഥയിലാണ്, സത്യം പറഞ്ഞാൽ അവരെ കാണുമ്പോൾ ഇപ്പോൾ സങ്കടം വരും. അപ്പം ജലജ പറഞ്ഞു, ഹാ അവരെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, തെറ്റിനെ പ്രോത്സാഹിപ്പിക്കാൻ ഇവിടെ ആൾക്കാരുള്ളപ്പോൾ പിന്നെ ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ നിന്നോട് ഞാനിപ്പോൾ ഒരു കാര്യം പറയുകയാണ് നവ്യ, നിന്റെ മോനിപ്പം ഈ വീട്ടിൽ രണ്ടാം സ്ഥാനമേ ഉള്ളൂ, ഒന്നാം സ്ഥാനമേ ആ ചന്തുമോൾക്കാ. പക്ഷേ ഇനി അത് മൂന്നും നാലും അഞ്ചുമൊന്നുമായി മാറരുത്, എനിക്കത്രേ പറയാനുള്ളൂ. അപ്പം നവ്യ ദേഷ്യപ്പെട്ടിട്ട് പറഞ്ഞ്, ഈ കാര്യം എവിടെ വരെ പോകുമെന്ന് ഞാൻ നോക്കട്ടെ, എന്നിട്ട് എന്ത് ചെയ്യണമെന്നേ എനിക്കറിയാം എന്ന് പറഞ്ഞ് കുഞ്ഞിനെ എടുത്തോണ്ട് പോയി. അപ്പം അഭി ജലജയെടുത്ത് പറഞ്ഞു, അവളെ നന്നായിട്ട് ചൂട് പിടിപ്പിച്ചോ അമ്മേ, അവളൊരു തീക്കട്ടയായിക്കഴിഞ്ഞാൽ പിന്നെ വീടിനകത്ത് എന്നും അടിയായിരിക്കും, അതാണല്ലോ നമുക്കും വേണ്ടത്. അങ്ങനെ പറഞ്ഞ് രണ്ടും കൂടെ ചിരിച്ചോണ്ട് നിൽക്കുകയാണേ. പിന്നെ കാണാം നമ്മളുടെ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ ചന്തുമോളുടെ ബർത്ത്ഡേയുടെ ഫോട്ടോസ് കണ്ടിങ്ങനെ സന്തോഷത്തോടെ നോക്കിയിരിക്കുകയാണേ. എന്ത് നല്ല കുഞ്ഞാണ്, ഈ കുഞ്ഞിൻ്റെ അമ്മയും കല്യാണം കഴിച്ച് ഈ വീട്ടിൽ താമസിച്ചിരുന്നെങ്കിൽ ഇതിൻ്റെ വല്ല ടെൻഷൻ്റെയും ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ അഭി പറഞ്ഞു, ദുഷ്ടനാ അഭി, അവൻ സ്വത്തിൻ്റെയും പണത്തിൻ്റെയും പിന്നാലെയാണ്. അപ്പോൾ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ നോക്കുമ്പോൾ നയനമോൾ എന്തു ഭാഗ്യവതിയാ അല്ലേ, ആദർശും നയനയുമാണല്ലോ ഇപ്പം മോളുടെ അച്ഛനും അമ്മയും, അവരുടെ മോളായിട്ട് തന്നെ വളരട്ടെ, അല്ലെങ്കിൽ ജലജയും അഭിയെയും പോലെ വഴിതെറ്റിയായിരിക്കും ആ കുഞ്ഞും വളരാൻ പോകുന്നത്. അപ്പോഴേക്കും നവ്യ അവരുടെ റൂമിൻ്റെ മുന്നിലെത്തി കേട്ടോ. അപ്പം അവ മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ, ആഹാ ആരാ ഇത് എന്നിട്ട് നവ്യ ദേഷ്യപ്പെട്ടിട്ടുണ്ടല്ലോ കുഞ്ഞിനെ കൊണ്ടുവന്ന് മുത്തശ്ശൻ്റെ മടിയിൽ വെച്ച് കൊടുത്തു കേട്ടോ. അപ്പം അതവർക്ക് മനസ്സിലാവുന്നില്ല. അപ്പം മുത്തശ്ശി ഭയങ്കര സ്നേഹത്തോടെ ചോദിച്ച്, ഞങ്ങളുടെ ഉണ്ണിക്കുട്ടൻ എത്തിയോ? അപ്പം നവ്യ പറയുകയാണേ, അങ്ങനെ എത്തിയെന്നറിയണമെങ്കിൽ ഞാൻ കൊണ്ടുവന്ന് മടിയിൽ വെച്ച് തരണമല്ലോ, അല്ലാതെ അതിനെ ആരും ഒന്നും എടുക്കത്തില്ലല്ലോ, എല്ലാവർക്കും ഇപ്പം ആദർശേട്ടൻ്റെ കുഞ്ഞിനെ മതിയല്ലോ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെ ഒരു വേർതിരിവ് ഇവിടെ ഇല്ല മോളെ. അപ്പം നവ്യ പറഞ്ഞു, ഒന്നും പറയണ്ട മുത്തശ്ശ, എൻ്റെ കുഞ്ഞിനോട് ഇവിടെ മൊത്തത്തിലൊരു അവഗണനയുണ്ട്. അപ്പം മുത്തശ്ശി പറഞ്ഞു, അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ എന്ത് ചെയ്യും മോളെ, ഇതൊരു പൊടിക്കുഞ്ഞായതുകൊണ്ടല്ലേ എപ്പോഴും എടുക്കാനൊന്നും വരാത്തത്. മുത്തശ്ശൻ പറഞ്ഞു, ഇന്നലെ ചന്തുമോളുടെ ബർത്ത്ഡേ ആയിട്ട് നിങ്ങൾ മാറി നിന്നത് ഒട്ടും ശരിയായിട്ടില്ല. ഹാ, ഞങ്ങൾക്കതൊന്നും കാണാനുള്ള ശക്തിയില്ല മുത്തശ്ശ. അല്ല, എന്തിനാ കാണുന്നത്, എൻ്റെ അനിയത്തിയുടെ കുഞ്ഞാണോ? ഇതെല്ലാം കേട്ടുകൊണ്ട് അഭിയും അവിടെ എത്തി കേട്ടോ. അപ്പം മുത്തശ്ശൻ കുറച്ച് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് കേട്ടോ പറഞ്ഞത്, ഒരു കാര്യം മോള് ശ്രദ്ധിക്കണം, മോള് പ്രതിഷേധിക്കുന്നതിനേക്കാൾ കൂടുതൽ മോളുടെ അനിയത്തിയാണ് പ്രതിഷേധിക്കേണ്ടത്. പക്ഷേ ഇവിടെ നയന കുഞ്ഞുമായിട്ട് ആടിയും പാടിയും നടക്കയാ, അങ്ങനെയുള്ളപ്പം മോൾക്കെന്താ പ്രശ്നം? അപ്പം നവ്യ പറഞ്ഞു, ഹാ അവർ സന്തോഷിക്കട്ടെ, അങ്ങനെയുള്ളപ്പോൾ ഞങ്ങളുടെ കുഞ്ഞിനും കുഞ്ഞിനും കൂടി ഒരു പരിഗണന തരണമെന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഉം അർഹിക്കുന്ന പരിഗണനയൊക്കെ ഞങ്ങൾ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. ഇവനൊരു ബ്രാഞ്ച് കൊടുക്കാന്ന് പറഞ്ഞില്ലേ, ഇനിയിപ്പോൾ അവനവിടെ ജോയിൻ ചെയ്താൽ പോരെ? അപ്പം നവ്യ പറഞ്ഞു, അതും ഞാൻ ഒരുപാട് തവണ വന്ന് മുത്തശ്ശൻ്റെ അടുത്ത് പരാതി പറഞ്ഞിട്ടല്ലേ, എന്നിട്ടല്ലേ സമ്മതിച്ചത്. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ഇതിനു മുന്നേയും ഇവനൊരു ബ്രാഞ്ച് നോക്കിയിട്ടുണ്ട്, ആ കഥയൊക്കെ മോൾക്കറിയാമല്ലോ.
ഇവൻ്റെ നോട്ടം കൂടിപ്പോയതുകൊണ്ടാണ് അവനെ തരം താഴ്ത്തിയത്. അപ്പം നവ്യ പറഞ്ഞു, ദേ മുത്തശ്ശ മുത്തശ്ശനോട് തർക്കിക്കാൻ ഞാനില്ല, ഈ വീട്ടിൽ ആരും അതിന് തയ്യാറുമല്ല. പക്ഷേ ആദർശേട്ടനെക്കാളും ഒക്കെ മോളിൽ തന്നെയാണ് ഇപ്പോൾ അഭി ഉള്ളത്. ആദർശേട്ടനെ പോലെ തെറ്റ് ചെയ്തൊരു കൊച്ചുമകൻ ഇപ്പം ഈ വീട്ടിലുണ്ടോ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അവൻ്റെ ഭാഗത്തെ തെറ്റിൻ്റെ ആഴം കൃത്യമായി അളന്ന കൂട്ടത്തിലാണ് മോള് നയനമോൾ. അതുകൊണ്ടാണ് നയനമോൾ അവൻ്റെ കൂടെ നിൽക്കുന്നത്. അപ്പം നവ്യ പറഞ്ഞു, വിവാഹത്തിന് മുമ്പ് വേറൊരു പെണ്ണിനെ സ്നേഹിച്ച് അതിലൊരു കുഞ്ഞുണ്ടായിട്ട് ആ കുഞ്ഞ് ആ കുഞ്ഞിനെയും തള്ളയും തള്ളിക്കളഞ്ഞിട്ട് വേറൊരു പെണ്ണിനെ കല്യാണം ചെയ് കഴിച്ചത് ശരിയാണോ? അപ്പം മുത്തശ്ശൻ പറഞ്ഞു, ആ അത് ശരിയല്ല. അത് ആര് ചെയ്താലും അവനെ ചാട്ടവാറിനടി കൊടുക്കണം, അവനെ കഴിമരത്തിലേറ്റണം. അപ്പം നവ്യ പറഞ്ഞു, ആണല്ലോ, അങ്ങനെ അഭിപ്രായമുള്ള മുത്തശ്ശൻ അഭിയെ മാത്രം കുറ്റം പറയുന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അപ്പം അഭി പറയുകയാണേ, ഞാൻ അനാഥയായ ജലജയുടെ മകനല്ലേ. അപ്പം മുത്തശ്ശൻ ദേഷ്യപ്പെട്ട് പറഞ്ഞു, നീ മിണ്ടരുത്, അങ്ങനെയൊന്നും നിന്നെയും നിന്റെ അമ്മയൊന്നും ഇവിടെ ആരും കരുതിയിട്ടില്ല. നിന്റെയൊക്കെ പ്രവൃത്തികളാണ് നിങ്ങളെ ഒറ്റപ്പെടുത്തിയത്. മുത്തശ്ശി പറഞ്ഞു, നീ നിന്റെ അമ്മയും കൂടെയാണ് ഈ രീതിയിൽ മോളുടെ രക്തം തിളപ്പിക്കുന്നത്. അപ്പം നവ്യ പറഞ്ഞു, ആരും തിളപ്പിക്കുന്നില്ല മുത്തശ്ശി, ഇവിടെ നടക്കുന്ന കാഴ്ചകൾ കണ്ടിട്ട് ഓരോന്ന് പറഞ്ഞു പോകുന്നതാ. എന്നിട്ട് നവ്യ പോയി കുഞ്ഞിനെ അങ്ങ് എടുത്തു കേട്ടോ. എന്നിട്ട് പറഞ്ഞു, എനിക്കൊന്നേ പറയാനുള്ളൂ, ഈ ചന്തുമോളെ ഈ കൊഞ്ചിക്കുന്നതിനോടൊപ്പം എൻ്റെ കുഞ്ഞിനും കൂടെ ഒരു പരിഗണന നിങ്ങൾ നൽകണം. അതിനെയും മുത്തശ്ശനും മുത്തശ്ശിയും ഒന്നെടുത്ത് മടിയിലൊക്കെ വെക്കണം. അത് കാണുന്നതേ ഒരു സന്തോഷമാണ്. അതും പറഞ്ഞ് നവ്യ കുഞ്ഞുമായിട്ടങ്ങ് ഇറങ്ങി. അവളങ്ങ് പോയ ഉടനെ അഭി പറയുകയാണേ, ഞാൻ അവളെ ഉപദേശിക്കുന്നുണ്ട്, പക്ഷെ അവൾക്കൊന്നും സഹിക്കാൻ പറ്റുന്നില്ല. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, അതെ അവൾ പറയുന്നത് ഞങ്ങൾക്ക് സഹിക്കുന്നില്ല. മുത്തശ്ശൻ ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. അതുകൊണ്ട് നീ അവളെ നിയന്ത്രിക്കുന്നത് നല്ലതായിരിക്കും നിന്റെ ഭാവിക്ക് വേണ്ടിയിട്ട്. അപ്പം അഭി പറഞ്ഞു, അതിപ്പം അവൾ പറയുന്നതിലും കാര്യമില്ലേ മുത്തശ്ശ? ആദർശേട്ടനെ പോലെ കുടുംബത്തെ നാണം കെടുത്തിയ ഒരു കൊച്ചുമോൻ മുത്തശ്ശനിപ്പോൾ ഉണ്ടോ? അതുപോലെ തന്നെ ആദർശേട്ടനെ അനുകരിക്കുന്ന ആ അനിയുടെ കാര്യം മുത്തശ്ശനൊന്ന് ആലോചിച്ച് നോക്ക്. അവനും കല്യാണം കഴിഞ്ഞതിന് ശേഷം നന്ദുവിൻ്റെ പിന്നാലെ നടക്കുകയല്ലേ, അതിനിപ്പോഴും ഒരു കുറവുമില്ലല്ലോ. അപ്പം മുത്തശ്ശൻ പറഞ്ഞു, എടാ അതെല്ലാം തെറ്റ് തന്നെയാണ്. തെറ്റും ശരിയും തിരിച്ചറിയാനുള്ള കഴിവ് ദൈവം സഹായിച്ച് ഞങ്ങൾക്കുണ്ട്. അതുകൊണ്ട് നിന്റെ ഓരോ ഉപദേശങ്ങളുമായിട്ട് ഇങ്ങോട്ട് വരണ്ട. നിനക്കിപ്പോൾ ഒരു ബ്രാഞ്ച് തന്നിട്ടുണ്ടല്ലോ, അത് ഭംഗിയായിട്ട് നോക്കിയാൽ മതി. എന്തായാലും ആദർശിൻ്റെ അധികാരങ്ങളും അവകാശങ്ങളും ഒന്നും എടുത്തു മാറ്റാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അതിനു വേണ്ടിയിട്ട് നിന്റെ ഭാര്യയെ ചൂടുപിടിക്കാൻ നോ നോക്കിയതുപോലെ ഞങ്ങളെ ചൂടുപിടിപ്പിക്കാൻ നീ നോക്കണ്ട. ഉം ശരി, ഞാനിനി ഒന്നും പറയുന്നില്ല എന്ന് അഭി പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്നു കേട്ടോ. എന്നിട്ട് മനസ്സിൽ പറയുകയാണേ, ഓ ഒരു കിഴവൻ, അയാൾക്ക് ആദർശിനെ മാത്രം മതി. എന്നിട്ട് ആകെ ദേഷ്യം പിടിപ്പിച്ചിങ്ങനെ നിൽക്കുവാണ്. അപ്പോഴേക്കും ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചു. അപ്പം എല്ലാവരും ദയവ് ചെയ്ത് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. കൂടാതെ ആ ബെൽ ബൈ ബെല്ലൈക്കണും കൂടി ഒന്ന് അമർത്തിയേക്ക്. അപ്പം ഞാനിടുന്ന എല്ലാ എപ്പിസോഡുകളും നിങ്ങൾക്ക് കറക്റ്റായിട്ട് കാണാൻ പറ്റും. അപ്പം അടുത്ത എപ്പിസോഡുമായിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. ബായ്.